വിശദമായ വാർത്തകളിലേക്ക് പോകുമ്പോൾ താമരശ്ശേരി ചുരത്തിലെ മണ്ണിടിച്ചിലിൽ റവന്യൂ മന്ത്രി കെ രാജൻ വിളിച്ച അടിയന്തര യോഗം ആരംഭിച്ചു. ഓൺലൈനായാണ് യോഗം നടക്കുന്നത്. കോഴിക്കോട്, വയനാട് ജില്ലകളിലെ ഉന്നത ഉദ്യോഗസ്ഥർ പങ്കെടുക്കുന്നുണ്ട്. സിജോ വി ജോണുണ്ട് വിവരങ്ങൾ നൽകാനായി. സിജോ, പ്രതിപക്ഷം അടക്കം ആരോപിച്ചിരുന്നു ഈ പ്രശ്നത്തിൽ അടിയന്തര ഇടപെടൽ വേണം, സർക്കാർ നിഷ്ക്രിയമായി തുടരുകയാണ്, വലിയ ഇടപെടൽ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നില്ല എന്ന്. ആ പ്രശ്നം, ആക്ഷേപം വലിയ രീതിയിൽ ഉയർന്നതിനെ തുടർന്നാണ് ഇത്തരമൊരു യോഗം വിളിച്ചത്. ഇപ്പോൾ യോഗ നടപടികൾ പുരോഗമിക്കുകയാണോ? എന്താണ് വിവരം?
യോഗം ആരംഭിച്ചിട്ടുണ്ട്. ഏഴ് മണിയോടുകൂടി തന്നെ മന്ത്രിയുടെ നേതൃത്വത്തിൽ യോഗം ആരംഭിച്ചു. കോഴിക്കോട്, വയനാട് കളക്ടർമാർ, അതോടൊപ്പം തന്നെ റവന്യൂ വകുപ്പ്, മറ്റ് വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരൊക്കെ ഈ യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. താമരശ്ശേരി ചുരത്തിൽ തുടർച്ചയായ മണ്ണിടിച്ചിൽ ഉണ്ടായതിനെ തുടർന്ന് ആ വഴിയുള്ള ഗതാഗതം പൂർണ്ണമായും നിർത്തിവെച്ചിരിക്കുകയാണ്. ആംബുലൻസുകൾ ഉൾപ്പെടെ മാത്രമാണ് ഇപ്പോൾ കയറ്റി വിടുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ബദൽ ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. കുറ്റ്യാടിയിലൊക്കെ വീണ്ടും മണ്ണിടിച്ചിലുണ്ടായ സാഹചര്യത്തിൽ ആ വഴിയുള്ള ഗതാഗതവും രൂക്ഷമായ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. ഏകദേശം ആ വയനാട് ചുരം മുകളിലോട്ടുള്ള പ്രദേശങ്ങൾ ഒറ്റപ്പെട്ട അവസ്ഥയിലേക്ക് പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് അടിയന്തരമായി എന്തൊക്കെ നടപടികൾ സ്വീകരിക്കണമെന്ന് സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നതിന് വേണ്ടി മന്ത്രി ഓൺലൈനായി തന്നെ യോഗം വിളിച്ചിരിക്കുന്നത്. ആ പ്രധാന നടപടി എന്ന നിലയിൽ ആ വഴി അങ്ങോട്ട് പോകുന്ന ആളുകൾക്ക് ബദൽ എന്ത എത്രത്തോളം ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താനുള്ള കാര്യം പരിശോധിക്കുന്നത്. മാത്രമല്ല, ഓണക്കാലമാണ്, നിരവധി ആളുകൾ ആ പ്രദേശത്തേക്ക്, വയനാട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് ടൂറിസ്റ്റുകൾ ഉൾപ്പെടെ വരുന്നതാണ്. അപ്പോൾ അപ്പോൾ സ്വാഭാവികമായും ഇത്തരത്തിൽ ഗതാഗത ക്രമീകരണങ്ങൾ ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ അത് വലിയ തിരിച്ചടിയാകുകയും ചെയ്യും. അപ്പോൾ പരമാവധി അത്തരത്തിലുള്ള എന്ത് നടപടികൾ സ്വീകരിക്കുക എന്നുള്ള കാര്യമാണ് പരിശോധിക്കുകയും ചെയ്യുന്നത്. T Siddique M L എക്ക് ഉൾപ്പെടെ വലിയ വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. കാരണം ഈ മണ്ണിടിച്ചിലുണ്ടായി മണിക്കൂറുകളായിട്ടും കോഴിക്കോട് കളക്ടറുമായി ബന്ധപ്പെട്ട സ്ഥലത്തെത്തിയോ നടപടികൾ സ്വീകരിച്ചിട്ടില്ല എന്നുള്ള വിമർശനമാണ് ഉന്നയിച്ചിരുന്നത്. അത് എന്തെങ്കിലും ഏതെങ്കിലും ഭാഗത്തുനിന്ന് വീഴ്ച ഉണ്ടായിട്ടുണ്ടോ, കളക്ടറുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ മറ്റു വിവിധ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നോ വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം വിശദമായി പരിശോധിക്കുകയും ചെയ്യും. എന്തായാലും അടിയന്തരമായ നടപടികൾ സ്വീകരിക്കുക, ആളുകളെ പരമാവധി സഹായിക്കാവുന്ന നടപടികൾ സ്വീകരിക്കുന്ന കാര്യമാണ് ഈ യോഗത്തിൽ തീരുമാനിക്കുന്നത്. എന്തായാലും അല്പസമയത്തിന് തന്നെ യോഗം സമാപിക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. അതിലുള്ള നടപടികളാണ് സർക്കാർ ആലോചിക്കുകയും ചെയ്യുന്നത്.
ഒപ്പം തന്നെ സിജോ, നോക്കൂ, ഒരു സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട ഒരു പാത, അന്തർ സംസ്ഥാനങ്ങളിൽ നിന്നടക്കം ആശ്രയിക്കുന്ന ഒരു പാത, മല ഓണക്കാലമാണ്, മലയാളികളടക്കം ബാംഗ്ലൂരിൽ നിന്നൊക്കെ വരാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പാതയാണ്. അതിലുപരി ഒരു ജില്ലയുടെ പ്രധാന ആശ്രയ കേന്ദ്രമായിരുന്നു ഈ പാത. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഈ ഇടയ്ക്കിടെ ഇങ്ങനെ മണ്ണിടിച്ചിൽ ഉണ്ടാകുന്നതുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ മുന്നിൽ ഇതിനേതെങ്കിലും തരത്തിലുള്ളൊരു ശാശ്വത പരിഹാരം സർക്കാർ തേടേണ്ടതു തേടുന്നുണ്ടോ? അതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും വിദഗ്ധരെ ഇതെന്തുകൊണ്ടാണ് ഇത്തരത്തിൽ സംഭവിക്കുന്നതെന്ന് പഠിക്കാൻ നിയമിക്കുമോ? അക്കാര്യങ്ങളിൽ എന്തെങ്കിലും വ്യക്തത വന്നിട്ടുണ്ടോ?
ഇത് അടിയന്തരമായി വിളിച്ചിരിക്കുന്ന യോഗമാണ്. ഇപ്പോൾ അത് ദീർഘവീക്ഷണത്തോടെയുള്ള മറ്റു നടപടികൾ അത്തരം കാര്യങ്ങളിലേക്ക് എന്തായാലും ഗൗരവമായി സർക്കാർ ഇന്നത്തെ യോഗത്തിൽ കടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഈ സ്ഥലം ഒറ്റപ്പെട്ട ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നു. ഈ താമരശ്ശേരി ചുരം അവിടെ മണ്ണിടിച്ചിലുണ്ടായതിനെ തുടർന്ന് ആ വഴിയുള്ള ഗതാഗതം പൂർണ്ണമായും നിർത്തിവെച്ചേക്കുന്ന സാഹചര്യമുണ്ട്. മറ്റിടങ്ങളിൽ കുറ്റ്യാടിയൊക്കെ വഴി കയറി പോകാമെന്ന് പ്രതീക്ഷിക്കുമ്പോൾ അവിടെയും മണ്ണിടിച്ചിലുണ്ടാവുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇമ്മീഡിയറ്റ്ലി ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് എന്ത് ചെയ്യണം എന്നുള്ള കാര്യമാണ് പ്രധാനമായും പരിശോധിക്കുക. അത്തരം നടപടികളായിരിക്കും കാര്യങ്ങളുണ്ടാവുക. മറ്റ് നടപടികൾ, ഇത് ഗതാഗതം, അത് മറ്റ് ബദൽ മാർഗങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സർക്കാരിൻ്റെ പരിഗണനയിലുണ്ട്. അത് നേരത്തെ തന്നെ പല വശങ്ങളും സർക്കാർ പരിശോധിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ യോഗത്തിൽ, ഇപ്പോൾ അടിയന്തരമായി വിളിച്ചിരിക്കുന്ന യോഗത്തിൽ ബദൽ ക്രമീകരണങ്ങൾ എന്തെല്ലാം ഏർപ്പെടുത്താം, എന്തെങ്കിലുമൊക്കെ വീഴ്ചകൾ ആരോപണം വന്ന സാഹചര്യത്തിൽ അത്തരത്തിൽ വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം പരിശോധിക്കും. അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതൊക്കെ എങ്ങനെ ക്രമീകരിച്ചുകൊണ്ട് തെറ്റുതിരുത്തി മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോഴത്തെ യോഗത്തിൽ ആലോചിക്കുന്നത്.
ശരി, സുജോ വി ജോണാണ് യോഗത്തിന്റെ കൂടുതൽ വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത്.